ബിഹാർ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ബീഹാറിൽ എൻ.ഡി.എക്ക് ഭരണം നഷ്ടമായാൽ ഡൽഹിയിലും പ്രതിഫലനമുണ്ടാകും. കളം മാറിച്ചാടുന്നതിൽ എന്നും മുൻപന്തിയിലുള്ള nitheesh kumar തന്റെ 12 എംപിമാരുടെ പിന്തുണ പിൻവലിച്ചാൽ നരേന്ദ്രമോദിയുടെ നില പരുങ്ങലിലാകും. 2 പതിറ്റാണ്ടായി ബിഹാർ വാഴുന്ന മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് അടുത്ത മാസം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അഗ്നിപരീക്ഷയാണ്. ഓന്തിനെ പോലെ നിറം മാറുന്ന നേതാവ് എന്ന് എതിരാളികൾ എപ്പോഴും വിളിക്കുന്ന നിതീഷിന് ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. RJDയും കോൺഗ്രസും ഇടതു പാർട്ടികളും ശക്തമായ പോരാട്ടത്തിന് സജ്ജരാകുമ്പോൾ രാഷ്ട്രീയ വിശകലന വിദഗ്ധർ പോലും പ്രവചനത്തിന് തയ്യാറാവുന്നില്ല. അതേസമയം 2025-ൽ തുടങ്ങിയ നിതീഷ് യുഗത്തിന്റെ അവസാനമാണെന്ന് വിലയിരുത്തുന്നവർ ഏറുകയാണ്. ഒരു കാലത്ത് മികച്ച ഭരണകർത്താവ് എന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും വിളിച്ചിരുന്ന nitheesh kumar ഇപ്പോൾ പാവ കളിക്കുകയാണെന്നാണ് ആക്ഷേപം. പ്രായം, ആരോഗ്യം എന്നിങ്ങനെ സ്വന്തം അനുയായികൾ തന്നെ ഉയർത്തുന്ന ചർച്ചകളേറെയാണ്. 2013 മുതൽ കാലുമാറ്റത്തിന്റെ ഉസ്താദാണ് nitheesh kumar. നിലവിലെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയായി നിതീഷ് വരുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ BJPക്ക് കഴിയുന്നില്ല. 101 സീറ്റുകൾ വീതമാണ് JDUം BJPയും ഇത്തവണ മത്സരിക്കുന്നത്. 2020-ൽ JDU 115ഉം BJP 110ഉം സീറ്റിലായിരുന്നു മത്സരിച്ചത്. ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് BJPയുടെ ധൃതരാഷ്ട്രാലിംഗനമാണെന്നാണ് വിലയിരുത്തൽ. മുസ്ലിം ആധിപത്യമുള്ള പ്രദേശങ്ങളിൽ 100 സീറ്റുകളിൽ മത്സരിക്കുന്ന അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയുടെ പ്രവേശനം ഇന്ത്യ സഖ്യത്തിന് തലവേദനയാകും. RJD തന്റെ പാർട്ടിയെ സഖ്യത്തിൽ ഉൾപ്പെടുത്തിയില്ലെന്നും മതേതര വോട്ടർമാരുടെ വിഭജനം RJDയുടെ ഉത്തരവാദിത്വമായിരിക്കുമെന്നുമാണ് ഉവൈസിയുടെ വാദം. സീമാഞ്ചൽ മേഖലയിലെ കിഷൻഗഞ്ച്, കതിഹാർ, അരാരിയ, പൂർണിയ എന്നീ ജില്ലകളിലാണ് ഉവൈസിയുടെ സ്വാധീനം. nitheesh kumar നൽകുന്ന സൗജന്യങ്ങളും പ്രതിപക്ഷ നേതാവ് thejaswi yadav ഇന്റെ ഓരോ കുടുംബത്തിനും ഒരു ജോലി എന്ന വാഗ്ദാനവും തമ്മിലുള്ള മത്സരമാണ് അക്ഷരാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ്. മഹിളാ റോസ്ഗർ യോജന കീഴിൽ 125 യൂണിറ്റ് സൗജന്യ വൈദ്യുതി, 1 കോടിയിലധികം സ്ത്രീകൾക്ക് 10,000-ത്തിലധികം രൂപ ധനസഹായം എന്നിവ nitheesh kumar തുടങ്ങിയിട്ടുണ്ട്. രാഹുലിന്റെ വോട്ടറധികാർ യാത്ര, വോട്ട് ചോർ ഗദ്ദി ചോട്, വോട്ട് കള്ള കസേര വിടൂ എന്ന മുദ്രാവാക്യം ബീഹാറിൽ സൂപ്പർ ഹിറ്റായിരിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ നിന്ന് 68.66 ലക്ഷം വോട്ടർമാരെ വെട്ടിമാറ്റുകയും 21 ലക്ഷം പേരെ കൂട്ടിച്ചേർക്കുകയും ചെയ്തതോടെ ബീഹാറിൽ കളി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIR ആണ് ഇന്ത്യ സഖ്യത്തിന് മുന്നിൽ വെല്ലുവിളി. ഇത് കഴിഞ്ഞാണ് കേന്ദ്രത്തിലെയും ബീഹാറിലെയും NDA സർക്കാരുകൾ വോട്ട് ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ ഉള്ളൂവെന്നാണ് വിലയിരുത്തൽ. ബിഹാർ കേവലം ഒരു സംസ്ഥാന സർക്കാരിന്റെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് മാത്രമല്ല, nitheesh kumar വീണാൽ മോദി സർക്കാരിന്റെ കാലിടറുമോ എന്നുകൂടി അറിയാനുള്ള തെരഞ്ഞെടുപ്പാണ്. ബിഹാർ രാഷ്ട്രീയത്തിന് ഇനിയുള്ള നാളുകൾ നിർണായകമാകുമെന്നുറപ്പ്.